മക്കളുടെ കയ്യും പിടിച്ച് ആരവങ്ങൾക്കൊപ്പം വളപ്പിൽത്താഴം ഉണ്ണിയും പനാത്ത് കൃഷ്ണൻകുട്ടിയും കാഴ്ചകൾ കാണാനിറങ്ങി. സ്നേഹപൂർവ്വം അല്പസമയത്തേക്ക് yuvadhara Kottooli നടത്തിയ മക്കൾ കാഴ്ചയിൽ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ നന്മ പറ്റാത്ത കുറെ മക്കൾ അണിനിരന്നു. പ്രായമായ മാതാപിതാക്കൾക്ക് അർഹമായ സ്ഥാനം നൽകാൻ കഴിയാത്ത മക്കളുള്ള സമൂഹമാണ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ശാപം. താങ്ങി നിർത്തേണ്ട കൈകൾ എന്നേക്കുമായി കൈയൊഴിയുമ്പോൾ നിശ്ചലമായ മനസ്സുമായി അവർ വൃദ്ധസദനങ്ങളിൽ അഭയം തേടുകയാണ്. എന്നാൽ നന്മ പറ്റാത്ത, സ്നേഹം നിലച്ചിട്ടില്ലാത്ത ചിലരെങ്കിലും ഇവിടെയുണ്ടെന്ന് തെളിയിക്കുകയാണ് ഉണ്ണിയേട്ടന്റെയും കൃഷ്ണൻകുട്ടിച്ചേട്ടന്റെയും മക്കൾ. കാഴ്ചയില്ലാത്ത അച്ഛനമ്മമാർക്ക് സ്നേഹം കൊണ്ട് നിറം പകർന്നൊരു ലോകത്തെ കൈപ്പിടിച്ച് കാണിക്കുകയാണിവർ. ഇവർക്കൊപ്പം സ്നേഹവും സംരക്ഷണവും കൊതിക്കുന്ന കുറേയധികം അമ്മമാർക്കും അച്ഛന്മാർക്കും കൈത്താങ്ങാവാൻ ഞങ്ങളുണ്ടെന്നുള്ള ഉറപ്പുമായി ബാക്കിയുള്ളവരും ചേർന്നു. സ്നേഹപൂർവ്വം അല്പസമയത്തേക്ക് yuvadhara Kottooli നടത്തിയ മക്കൾ കാഴ്ച സമൂഹത്തിന് നൽകുന്നത് മൂല്യമേറിയൊരു സന്ദേശമാണ്. മക്കൾ കാഴ്ചയെക്കുറിച്ച് സംഘാടകൻ പ്രമോദ്.
ഇവിടെ രണ്ട് രക്ഷിതാക്കളെ അവരുടെ മക്കളാണ് കോഴിക്കോട് നഗരവും കോട്ടൂളിയും എല്ലാം കാണിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാം അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മക്കൾക്ക് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. എന്നാൽ ജീവിതത്തിന്റെ പ്രയാസം കൊണ്ട് വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് മക്കൾക്ക് അച്ഛന്റെ കൈ പിടിക്കാനും അമ്മയോടൊപ്പം നടക്കാനുമെല്ലാം മടി കാണിക്കുന്ന ഒരു കാലത്താണ് ഇങ്ങനെയും മക്കൾ ഈ നാട്ടിനകത്തുണ്ട്. അമ്മമാരെ സ്നേഹിക്കുന്ന, അച്ഛന്മാരെ സ്നേഹിക്കുന്ന മക്കളുണ്ട്.
നമ്മൾ ലോകം കണ്ടത് മാതാപിതാക്കളിലൂടെയാണെങ്കിൽ അവർക്ക് നമ്മളിലൂടെ മാർഗം കാണിക്കാൻ ഓരോരുത്തരും ബാധിതരാണ്. മാതാപിതാക്കളെക്കാൾ വിലപ്പെട്ട മറ്റൊന്നും ഈ ഭൂമിയിലില്ലെന്ന് തിരിച്ചറിയുക. അവരുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നിറം പകരാൻ മക്കളെന്ന പ്രതീക്ഷ അവരോടൊപ്പം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കാം. ക്യാമറമാൻ രാഹുൽ മക്കടയ്ക്കൊപ്പം അരുണി.